നാടകത്തിന്റെ രചനയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് അരുണേഷ് വർഗീസ്. നമുക്ക് ഹൃദയപൂർവ്വം കൈയടിച്ച് 10 കൽപ്പനകൾ എന്ന ആത്മീയ ദൃശ്യാവിഷ്കാരത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
ആരാരിരോ ആരാരിരോ അമ്പിളി മേലെ തെളിഞ്ഞു, താഴത്തമ്മ തൻ ഉണ്ണി മയങ്ങി. കാണാത്ത കാഴ്ചകൾ കണ്ട് പിള്ളക്കള്ളയുറക്കത്തിൽ ചിരിച്ചു. ആരാരിരോ ആരാരിരോ.
തെരുവിൽ ശബ്ദകോലാഹലങ്ങളും രോദനങ്ങളും കേൾക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്?
ഫറവോയുടെ നിഷ്ഠൂരന്മാരായ ആജ്ഞാനുവർത്തികൾ വീട് വീടാന്തരം കയറിയിറങ്ങി ഹെബ്രായരുടെ പുരുഷ സന്താനങ്ങളെ കൊന്നൊടുക്കുന്നു. ഏതു നിമിഷവും അവരിവിടെ വന്നു കയറും. നിന്റെ ഓമന കുഞ്ഞിനെ അവർ.
ഇല്ല, എന്റെ മകനെ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. അവൻ എന്റെ പ്രാണനാണ്.
മകളെ ജോക്കേബേത്ത്, സൂതികർമ്മിണിയുടെ കരുണകൾ കൊണ്ട് 3 മാസക്കാലം നീ അവനെ ഒളിപ്പിച്ചു. ആ മനുഷ്യത്വമില്ലാത്തവർ അത് തിരിച്ചറിയുമ്പോൾ നിന്നെയും അവർ വാളിനിരയാക്കും. അത് കണ്ടു നിൽക്കാനുള്ള മനോധൈര്യം വൃദ്ധനായ പിതാവിനില്ല മകളെ.
അങ്ങേക്ക് ഞാൻ പ്രിയപ്പെട്ടതെന്ന പോലെ എനിക്കെന്റെ ഈ മകനും പ്രിയപ്പെട്ടതാണ്. അവരുടെ മൂർച്ചയേറിയ ഖഡ്ഗങ്ങൾ എന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കൊള്ളട്ടെ. എന്റെ ഈ ശരീരത്തിൽ പ്രാണന്റെ അവസാന തുടിപ്പുള്ളത് വരെ എന്റെ മകനെ ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കില്ല.
വികാരത്തിന് അടിമപ്പെട്ട് കണ്ണുനീർ പൊഴിക്കാനുള്ള നേരമല്ലിത്. സർവേശ്വരൻ നൽകിയ വിവേകം ഉപയോഗിച്ച് കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഉപായങ്ങൾ ആലോചിക്കുക.
അമ്മേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ? എന്റെ പൊന്നാങ്ങളെ രക്ഷിച്ചെടുക്കാൻ അതേ വഴിയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഫറവോയുടെ പ്രിയപുത്രി ഈ നേരത്താണ് തോഴിമാരൊത്ത് നീരാട്ടിനെത്തുന്നത്. രാജകുമാരി ഹൃദയവിശാലതയ്ക്ക് പേര് കേട്ടവളാണ്. എന്റെ ഈ കുഞ്ഞാങ്ങളെ നമുക്കൊരു പിള്ളത്തൊട്ടിലാക്കി ഒഴുക്കിവിടാം. അവരവനെ കണ്ടാൽ തീർച്ചയായും അവനെ സംരക്ഷിക്കും.
ജോക്കേബേത്ത്, നിന്റെ മകൾ ബുദ്ധിമതിയാണ്. അവൾ പറഞ്ഞതുപോലെ പ്രവർത്തിക്കൂ. അതല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. യഹോവയുടെ കരുണാകടാക്ഷങ്ങൾ അവനുമേൽ പതിക്കും. വേഗം പേടകമൊരുക്കൂ, ഒട്ടും അമാന്തിക്കേണ്ട.
വാനമേഘങ്ങളിൽ വാണരുളുന്ന ശക്തി സ്വരൂപ, എന്റെ ഈ ഓമനപുത്രനെ കാത്തുകൊള്ളണമേ. എന്തേ വിദ്യാരാജകുമാരി നിന്ന് കളഞ്ഞത്?
പൂക്കളാൽ അലങ്കൃതമായ ഒരു പിള്ളത്തൊട്ടി, അതിൽ ഏഴഴകുള്ളൊരു കുഞ്ഞ്. കഷ്ടം, ആരാണതിനെ ഇങ്ങനെ ഒഴുക്കിവിട്ടത്? കിഴക്കൻ മലകൾക്ക് മേലെ പൊൻതിങ്കൾ ഉദിച്ചുയരുന്നത് പോലെ. ഇവനാള് നിസ്സാരക്കാരനല്ല. കണ്ടില്ലേ, ഒഴുകി വന്ന് നേരെ ഫറവോയുടെ സീമന്തപുത്രിയുടെ കരങ്ങളിലേക്ക്. ഇനി എന്തായാലും നീ എങ്ങും പോകണ്ട. എന്റെ കരങ്ങളിലേക്ക് വന്ന് കയറിയതുകൊണ്ട് എന്റെ ദത്തപുത്രനായി നീ വളരും. ഇവനെ ഞാൻ ഈ വെള്ളത്തിൽ നിന്നെടുത്തതാണ്. ഇവനെ നിങ്ങൾ മോശ എന്ന് വിളിക്കുക.
ഉത്തരവ് പോലെ കുമാരി.
മോശ വളർന്നു. തന്റെ ജനത്തെ രക്ഷിച്ച് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് നയിക്കുവാൻ ദൈവമായ കർത്താവ് മോശയെ നിയോഗിക്കുന്നു.
ഇതെന്തൊരു മറിമായം! മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുന്നു, പക്ഷേ അത് ചാമ്പലാകുന്നില്ല. അതിശയകരം തന്നെ.
മോശ, മോശ,
ഇതാ ഞാൻ ഇവിടെ തന്നെയുണ്ട്.
അടുത്തു വരരുത്. നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്. നിന്റെ പാദുകങ്ങൾ അഴിച്ചു മാറ്റുവിൻ.
ആരാണ് അങ്ങാരാണ്? ആരാണ് ഈ ശബ്ദത്തിനുടമ?
നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാണ് ഞാൻ. അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം. ഈജിപ്തിലുള്ള എന്റെ ജനതയുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു. അവരുടെ രോദനങ്ങൾ ഞാൻ കേട്ടു. അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു. അവരെ അവിടെ നിന്ന് രക്ഷിച്ച് തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തേക്ക് നയിക്കുവാനാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ നീ പുറത്തു കൊണ്ടുവരണം.
കർത്താവേ, ഞാൻ വെറും നിസാരനായ ഒരു മനുഷ്യൻ. ഫറവോയുടെ അടുക്കിലേക്ക് പോകുവാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും ഞാൻ ആരാണ്?
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. ഈജിപ്തിനെ ഞാൻ പ്രഹരിക്കും. അവർ നിങ്ങളെ വിട്ടയക്കും.
കർത്താവേ, അവിടുത്തെ അഭീഷ്ടം എന്നിൽ നിറവേറട്ടെ.
അനർത്ഥങ്ങൾ, എങ്ങും അനർത്ഥങ്ങൾ. മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം പ്രകൃതിയുടെയും മാറാരോഗങ്ങളുടെയും സംഹാര താണ്ഡവം. നമ്മുടെ ഈ മഹാസാമ്രാജ്യത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഫറോ തിരുമനസ്സിന് വന്ദനങ്ങൾ.
നിങ്ങളുടെ വന്ദനങ്ങൾ നമുക്കാവശ്യമില്ല. ഒരു കാലത്ത് ഈ കൊട്ടാരത്തിന്റെ കരുണാകടാക്ഷങ്ങൾ കിട്ടിവളർന്ന നിങ്ങൾ ഇന്ന് ഈ സാമ്രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നു. നിന്റെ ഈ മാന്ത്രിക വടി കൊണ്ടടിച്ച് നീ നദീജലം രക്തമയമാക്കി. നദിയിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ദുർഗന്ധം വമിക്കുന്ന നദിയും തെരുവോരങ്ങളും. നൈൽ നദിയിലെ ജലം പാനം ചെയ്യാൻ കഴിയാതെ ജനം ബുദ്ധിമുട്ടുന്നു. നാടെങ്ങും തവളകൾ വ്യാപരിക്കുന്നു. പൂഴിമണൽ മുതൽ പരവതാനി വരെ പേൻകൂട്ടങ്ങൾ, ഈച്ചകൾ, ഈച്ചകൾ, സർവത്ര ഈച്ചകൾ.
നാടെങ്ങും മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു. വ്രണബാധിതരായ ജനങ്ങൾ അലമുറയിടുന്നു. കൃഷിയിടങ്ങളിൽ വെട്ടുക്കിളികൾ നിറയുന്നു. മഴ, കൽമഴ, നട്ടുച്ച നേരത്ത് പോലും അന്ധകാരം. നിങ്ങൾ ശരിക്കും കടൽ ഭൂതങ്ങളുടെയും ചുടലപ്പിശാചുക്കളെയും ഉപാസിക്കുന്നവരല്ലേ?
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവാണ് ഞങ്ങളെ അയച്ചിരിക്കുന്നത്. വാനമേഘങ്ങളിൽ വാണരുളുന്ന ഞങ്ങളുടെ ദൈവം ശക്തനാണ്, സർവശക്തൻ.
ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ, ഞങ്ങളുടെ ജനതയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് ഇവിടെ നിന്ന് എന്നേക്കുമായി പോകാൻ അനുവദിക്കുക.
സാധ്യമല്ല. ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ ജാലവിദ്യയിൽ കാണിച്ചെന്ന് കരുതി കാലാകാലങ്ങളായി ഞങ്ങൾക്കായി അടിമപ്പണി ചെയ്യുന്നവരെ ഞങ്ങൾ വിട്ടയക്കില്ല. അവരിവിടെ കിടന്ന് നരകിക്കും.
എങ്കിൽ സർവശക്തനായ ഞങ്ങളുടെ ദൈവത്തിന്റെ ഉഗ്രകോപത്തിനിരയായി നിങ്ങളതിൻ്റെ പതിന്മടങ്ങ് നരകിക്കും. ഈജിപ്തിലെ ആദ്യജാതരെയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞില്ലേ? ഇനിയും ഒരു പരീക്ഷണത്തിന് മുതിരണോ?
ഹേ മനുഷ്യരെ, നിങ്ങളോട് പോരടിക്കുവാൻ ഞങ്ങളില്ല. പോകൂ. നിങ്ങളും നിങ്ങളുടെ പരിവാരങ്ങളും എന്നേക്കുമായി ഈ ദേശം വിട്ട് പോകുവിൻ. കടന്നു പോകൂ. നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ അപകടം മണക്കുന്നു. പോകൂ, കടന്നു പോകൂ.
മോശ, നീ എന്തിനെന്നെ വിളിച്ച് കരയുന്നു? നിന്റെ ജനതയോട് വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുവാൻ പറയുവിൻ. നിന്റെ വടി കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുവിൻ.
കാരുണ്യവാനായ കർത്താവേ, അടിമത്തത്തിൽ നിന്ന് അങ്ങ് രക്ഷിച്ചു കൊണ്ടുവന്ന ജനത വാഗ്ദത്ത ഭൂമിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അങ്ങയുടെ കൽപ്പനകൾക്കായി കാതോർക്കുന്നു. അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമായ കർത്താവേ, അങ്ങ് കൽപ്പിച്ചാലും.
പാപാന്ധകാരത്തിൽ മുഴുകുന്ന ജനമേ, ഇതാ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കുമായി നവ്യമായ 10 കൽപ്പനകൾ, മാനവ ജീവിതത്തിൽ പാലിക്കപ്പെടേണ്ട കൽപ്പനകൾ. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. കൊല്ലരുത്. വ്യഭിചാരം ചെയ്യരുത്. മോഷ്ടിക്കരുത്. കള്ളസാക്ഷി പറയരുത്. അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. അന്യന്റെ വസ്തുവകകൾ ആഗ്രഹിക്കരുത്.
കൽപ്പനകൾ ഇത് കൽപ്പനകൾ, മാനവ ജീവിത കൽപ്പനകൾ പാലിക്ക നിങ്ങളീ കൽപ്പനകൾ, ജീവിതം ധന്യമാക്കിയിടുവാ.